ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനമായ കട്ടപ്പനയിൽ ഏത് രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തന പ്രചാരണ പരിപാടികൾ മുന്നേറുന്നത് എന്നറിയാം. റിപ്പോർട്ട് കാണാം.
കട്ടപ്പന നഗരത്തിന്റെ വികസനത്തെ പിന്നോട്ടടിച്ച അഴിമതി ഭരണമാണ് നഗരസഭയിൽ UDF നടത്തിയത്. കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളമെത്തിക്കുന്ന ബൃഹത് പദ്ധതി UDF മുടക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രമം നടത്തി. ജില്ലയിലെ ഏറ്റവും മികച്ച ഓപ്പറേഷൻ തിയേറ്ററും ഡയാലിസിസ് യൂണിറ്റും പ്രവർത്തിക്കുന്ന കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ വികസനത്തോടും ഭരണസമിതി മുഖം തിരിച്ചു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള നെട്ടോട്ടത്തിലാണ് നിലവിൽ UDF നേതൃത്വം. അതേസമയം സ്ഥാനാർത്ഥി തർക്കത്തെ തുടർന്ന് നഗരസഭയിലെ വാർഡുകളിൽ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി ഏറ്റുമുട്ടുകയും വിമത സ്ഥാനാർത്ഥികൾ UDFനെതിരെ രംഗത്തുവരികയും ചെയ്തു.
നിലവിൽ ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഇപ്രാവശ്യം നേതൃതലത്തിൽ ഒരു ചർച്ച നടന്നതായിട്ട് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. കാരണം ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ വാർഡ് കമ്മിറ്റി കൂടി അത് മണ്ഡലം കമ്മിറ്റി അറിയിച്ച് മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് മേൽ കമ്മിറ്റി കൂടി എല്ലാ ആൾക്കാരും കൂടി ഒത്തൊരുമിച്ചാണ് വാർഡിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ ഒരു ചർച്ച നടന്നതായിട്ട് ഞങ്ങളാരും അറിഞ്ഞിട്ടുമില്ല.
നഗരസഭയിൽ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം UDF സ്ഥാനാർത്ഥിക്കെതിരെ 17-ാം വാർഡിൽ വിമതനായി രംഗത്തുണ്ട്.
ഞങ്ങളുടെ കേരള കോൺഗ്രസിന് അലോട്ട് ചെയ്തിട്ടുള്ള സീറ്റാണ് അത്. വർഷങ്ങളായിട്ട് 40 വർഷമായിട്ട് കേരള കോൺഗ്രസ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരുന്ന സീറ്റാണ്. ഞങ്ങളുമായിട്ട് ഒരു ചർച്ച നടന്നിട്ടില്ല. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ 17-ാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യവും UDF ആയിട്ട് നിന്ന് കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആണ് ഇവിടെ മത്സരിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം മാത്രമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
സ്ഥാനാർത്ഥി തർക്കത്തെ തുടർന്ന് നിരവധി പ്രവർത്തകർ രാജിവെച്ചതും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നു. എന്നാൽ പ്രചരണത്തിന്റെ തുടക്കം മുതൽ തന്നെ സർക്കാരിന്റെ വികസനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് LDF സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ സജീവമായത്. Kairali News, Idukki.